Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വന്നിരിക്കുന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതൊരു പ്ലാന്റ് എടുത്താലും നാൽപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. നമ്മുടെ സ്ഥലം വയനാട്ടിൽ കൽപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കയ്യിൽ നിന്നും ആദ്യമായിട്ട് പ്ലാന്റ്സുകൾ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. സേഫായി തന്നെ കിട്ടുന്ന രീതിയിൽ നല്ലതുപോലെ നനച്ച് ചകിരിച്ചോറ് വെച്ച് റാപ്പ് ചെയ്തിട്ടാണ് അയക്കുന്നത്. ആർക്കെങ്കിലും ചെടികൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏത് ചെടിയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഡ്രസ്സീനയാണ് കേട്ടോ. ഗ്രീനും ബ്രൗണും കലർന്ന ഒരു കളറാണിതിന്. ഇതിൻ്റെ റേറ്റ് പിന്നെ നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. കലാത്തിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി കലാത്തിയാണ്, ജിഫി സൈസിലുള്ളതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ക്രോട്ടൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. കേളി ടൈപ്പാണ് ഇതിൻ്റെ ഇലകൾ. അതുപോലെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റും നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കർട്ടൻ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ്. അടുത്ത് വരുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ, ഫിലോഡെൻഡ്രോൺ ബ്രസീൽ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ജിഫി സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നേരത്തെ കാണിച്ച കേളി വെറൈറ്റീൻ്റെ വേറൊരു കളർ ചേഞ്ചാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ഈ പ്ലാന്റാണ്. ഇംഗ്ലീഷ് ഐവിയാണിത്. ജിഫി സൈസാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിന് റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ജേഡ് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ.
വരുന്നത് ഒരു ഡ്രസ്സീനിയ പ്ലാന്റാണ്. ഇതിൻ്റെ മൾട്ടി കളറാണ്. ഗ്രീനും പിങ്കും കലർന്ന ഒരു കളറാണ് ഇതിന് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റും നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഡ്രസ്സീനിയ പ്ലാന്റ് ആണ്. ഗ്രീനും യെല്ലോവും ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. കാണിക്കുന്നത് റയോ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണിത്. നിറയെ ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു സൈസാണിത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന ഈ പ്ലാന്റ് പെപ്പറോമിയ വർഗത്തിൽപ്പെട്ട ഒരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. വെരിഗേറ്റഡ് വെരിഗേറ്റഡ് ലീഫാണ് ഇതിൻ്റേത്. ഗ്രീൻ ആൻഡ് യെല്ലോ ക്രീം കളറാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ലാസ്റ്റ് കാണിക്കുന്ന പ്ലാന്റാണിത്. ഔട്ട്ഡോറിൽ തണൽമരമായി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ. നല്ല വേന വേനൽക്കാലത്തും നിറയെ ഇലകളുണ്ടാകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പഞ്ചാരപ്പഴം, ജമൈക്കൻ ചെറി എന്ന പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കാണിച്ചിരിക്കുന്ന ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് ഈ ഓഫർ ഒരാഴ്ചത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് അതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.